ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. സൗണ്ട് കുറച്ച് കുറവാണ്, സുഖമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ രേവതിയും സച്ചിയും കൂടി രേവതിയുടെ വീട്ടിലേക്ക് പോകുവാട്ടോ, വിരുന്നിന് പോകുവാണ്. അങ്ങനെ രേവതി രേവതിയുടെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ആ ഒരു സത്യം മനസ്സിലാക്കുന്നത്. വേറൊന്നുമല്ല, സച്ചി ഒരു നല്ലവനാണെന്നോ താൻ സച്ചിനെ കുറിച്ച് വിചാരിച്ചതൊക്കെ തെറ്റിദ്ധാരണയാണെന്നോ, അന്നൊരാളുടെ ഒരു പെണ്ണിന്റെ മാല പൊട്ടിച്ചോണ്ട് പോയൊരു അമ്മൂമ്മയുടെ അത് മാല പൊട്ടിച്ചതല്ല, മാല പൊട്ടിച്ചവരിൽ നിന്ന് രക്ഷിച്ചതാണെന്നോ, അതുപോലെ തന്നെ വാളെടുത്തിട്ട് ഒന്ന് ഓടുന്നുണ്ടായില്ലേ അതൊരു ഫിലിമിന്റെ ചെറിയൊരു ഷൂട്ടാണെന്നോ ഒക്കെ നമ്മുടെ രേവതി മനസ്സിലാക്കാണ്. അത് മനസ്സിലാക്കി രേവതിക്ക് സച്ചിയെടുത്ത് ചെറിയൊരു അടുപ്പം തോന്നുവാണ്. അല്ലെങ്കിലും സച്ചിക്ക് നേരത്തെ തന്നെ രേവതി അടുത്ത് ഒരു അടുപ്പമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് മന തുറന്നു പറയാൻ സച്ചിക്ക് വയ്യ. അങ്ങനെ രേവതി വീഴാൻ പോകുമ്പോഴേക്കും സച്ചി സച്ചി ആണെങ്കിൽ രേവതിനെ പിടിക്കുന്നുണ്ട്. പിടിച്ചു കഴിയുമ്പോൾ അവർ കുറച്ചു നേരം പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. സച്ചിയുടെ ഇനിയും നല്ല നല്ല കാര്യങ്ങൾ രേവതി അറിയാൻ പോകുന്നുള്ളൂ. ഞാൻ ഓൾറെഡി ഇന്നലെ പറഞ്ഞില്ല, ദേവുനെ ആ ഗജാനന്ദൻ ഇങ്ങനെ വരുമ്പോഴേക്കും നമ്മുടെ സച്ചിയാണ് രക്ഷിക്കണത്. അത് മാത്രമല്ല വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടിരുന്നുണ്ട്. പിന്നെ ചെറുതായിട്ടൊന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ സച്ചി അവിടെ വെച്ചിട്ട്. പക്ഷെ എങ്കിലും വീട്ടുകാരത്തൊക്കെ വളരെ മാന്യമായിട്ടും മര്യാദയായിട്ടാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ശരത്തിനെയാണെങ്കിലും പ്രത്യേക കെയറൊക്കെ നമ്മുടെ സച്ചി ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല നല്ല സച്ചിയും രേവതിയും തമ്മിൽ നല്ല നല്ല ഭാഗമാണ് ഈ നടക്കാൻ പോണത്. അവർ തമ്മിൽ ഫൈറ്റ് ഒന്നുമില്ല കേട്ടോ. പക്ഷെ തമാശക്ക് ഒരേ കാര്യങ്ങൾ പറയുമെന്നുണ്ടെങ്കിലും അവർ തമ്മിൽ ഫൈറ്റ് ഒന്നുമില്ല. രണ്ടുപേരും ഒരേ വേവ് ലെങ്ത് ആണ്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ബാക്കി നമ്മൾ കപ്പിൾസിനെ കാണുമ്പോൾ ഒരാൾ വിഷമിക്കുമ്പോൾ ഒരാൾ സന്തോഷിക്കും, ഒരാൾ സന്തോഷിക്കുമ്പോൾ മറ്റൊരാൾ വിഷമിക്കും, അങ്ങനെയല്ലേ. പക്ഷെ ഇതിൽ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഇത് കപ്പിൾസ് പോലെ കേട്ടോ, ഇവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും ഒരുപോലെയാണ്. അതുകൊണ്ട് സെയിം ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ രേവതി സച്ചിയുടെ നല്ല മനസ്സ് മനസ്സിലാക്കാൻ പോകുന്ന ഭാഗങ്ങളാണ് ഈ ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അപ്കമിങ് റിവ്യൂസ് അറിയാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.